ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ വീണ്ടും വീട്ടിൽ വെള്ളം കയറി ഫ്രണ്ട്സ്. ഒരു കുട്ടനാട്ടുകാരൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടനാട്ടിൽ ഇങ്ങനെ വെള്ളം പൊങ്ങണമെന്നുണ്ടെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ മഴ വേണമെന്നൊന്നുമില്ല. ഈ ഒഴുകുന്ന പുഴ പമ്പയാറാണ്. അതുകൊണ്ട് കിഴക്കൻ മേഖലകളിൽ മഴ പെയ്തു കഴിഞ്ഞാലും ആ വെള്ളമെല്ലാം കുട്ടനാട്ടിലെത്തും. വെള്ളപ്പൊക്കം ഇല്ലാത്ത കുട്ടനാടായിരിക്കും കുട്ടനാട്ടിലെ ജനങ്ങളെല്ലാം സ്വപ്നം കണ്ട് ഉറങ്ങുന്നത് തന്നെ. അങ്ങനെ ഒരു ദിവസം ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. എങ്കിലും വള്ളവും വെള്ളമൊക്കെ ആയിട്ട് കുട്ടനാട്ടിലെ ജനങ്ങളങ്ങനെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ സ്പീഡ് ബോട്ടിൽ ജയസൂര്യയും ചേച്ചിയൊക്കെ ആയിട്ട് വരുന്നത് കണ്ട്. അങ്ങനെ ജയേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അവിടെയുള്ള ചേച്ചിമാരും ഞങ്ങളുടെ ചാച്ചനും അമ്മയും എൻ്റെ പിള്ളേരും എല്ലാവരും കൂടെ അവിടെ വന്ന് നിൽക്കുകയും അവരെന്തൊക്കെയോ കുശലമൊക്കെ പറഞ്ഞ് ജയേട്ടൻ അങ്ങനെ അവർക്ക് ടാറ്റയും ബൈയൊക്കെ പറഞ്ഞ് യാത്രയാകുകയും ചെയ്തു. അടുത്ത ദിവസത്തെ മനോരമ ഓൺലൈൻ ചാനലിലെ ജയേട്ടൻ എടുത്തൊരു ഫോട്ടോയൊക്കെ വരികയുണ്ടായി. ആ ഒരു ഫോട്ടോയിൽ ഞാനും ഉണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് വള്ളംകളി സീസണാണ്. ഈ വരുന്ന ജൂലൈ ഒമ്പതാം തീയതിയോടുകൂടി ഈ വർഷത്തെ ജലോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഓണവും റംസാനും വിഷുവും ക്രിസ്മസും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ കുട്ടനാട്ടുകാർക്ക് വള്ളംകളി ഒരു പ്രത്യേക ക്രേസാണ്, ഏറ്റവും വലിയ ഉത്സവമാണ്. അങ്ങനെ വള്ളംകളിയുടെ ആവേശത്തിൽ ഞങ്ങൾ കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി നമ്മുടെ ക്ലബ്ബായ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ കുറച്ച് ഫ്ലെക്സും കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. എല്ലാം സെറ്റായി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയ്ക്ക് ഒന്ന് ഒന്നര മണിയായി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. എങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോയി ഫുഡ് അടിച്ചാലോ എന്ന് ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ മങ്കൊമ്പിലുള്ള ബ്രൂക്ക് ഷോർ ഹോട്ടലിലേക്ക് പോയി. ഇവിടെ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, റൂംസും കോൺഫറൻസ് ഹാളും എല്ലാം ഉണ്ട്. നല്ലൊരു പച്ചപ്പിൻ്റെ അന്തരീക്ഷത്തിൽ നല്ല ആംബിയൻസാണ് ഈ റെസ്റ്റോറൻറ്റ്. ഈ റെസ്റ്റോറൻറ്റ് തന്നെ നല്ലൊരു ആംബിയൻസിലാണ് ഇരിക്കുന്നത്. ഒരു കുളത്തിൻ്റെ സെൻട്രലായിട്ട് റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ റെസ്റ്റോറൻറ്റിൽ കയറുന്നതിനെക്കാട്ടും മുന്നേ പുറത്ത് നിന്ന് ഉള്ള വ്യൂ ആണിത്. എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാൻ വേണ്ടി? കുറേ പച്ചപ്പും കാര്യങ്ങളുമെല്ലാം. അതായത് നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോകാൻ നേരത്ത് മങ്കൊമ്പെന്ന് പറയുന്ന സ്ഥലത്താണ് ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതായത് എ സി റോഡിൻ്റെ സൈഡിൽ തന്നെ.
നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് കയറിയപ്പം കുറച്ച് ഫാമിലി ഇരുന്നല്ലേ, അവർക്കുള്ള ഫിഷ് ഫ്രൈ ആണെന്ന് തോന്നുന്നു. യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആൾ നിന്ന് പോസൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷമായിരുന്നു. നൈസായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യിപ്പിച്ചു കേട്ടോ. അങ്ങനെ നമുക്കുള്ള ഊണും വന്ന് നമ്മുടെ ചങ്കുകളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും കഴിച്ച് കഴിഞ്ഞാൽ പതുക്കെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഊണ് നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അതായത് മീൻ വറുത്തായിക്കോട്ടെ, മീൻ കറി ആയിക്കോട്ടെ, അതായത് മുളകച്ചാറായിക്കോട്ടെ, അങ്ങനെയെല്ലാം ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇവിടെ ഫിഷ് ഫ്രൈ മാത്രമല്ല, ബീഫ് ഫ്രൈ, താറാവ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നല്ല ഫുഡ് കിട്ടുന്നിടത്ത് നമ്മൾ തേടി എത്തുമല്ലോ. ഈ സാധനമാണ് അന്നത്തെ സ്പെഷ്യൽ, പഴമാങ്ങച്ചാറ്. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല നൈസായിട്ട് ആ ചേച്ചിയോട് പറഞ്ഞു ഒരു മൂന്നാല് പഴമാങ്ങ അങ്ങ് മേടിച്ച്. ഈ പഴമാങ്ങ ഇങ്ങനെ ചാറിലൊക്കെ ഇങ്ങനെ മുക്കി ഇങ്ങനെ വായി വെച്ച് ചപ്പി എടുക്കാൻ നേരത്തെ ആ ഒരു ഫീല്, അതൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ആ പഴമാങ്ങയുടെ ചാറും ആ മുളക് ചുട്ടരച്ച ആ ചമ്മന്തിയും കൂട്ടി ഇങ്ങനെ ഇളക്കി ആ അതിങ്ങനെ കുടിക്കാൻ നേരത്തുള്ള ഒരു ഫീല്, അമ്പോ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ്. അവിടെ ഇരിക്കുന്ന ചേച്ചിയാണെങ്കിൽ രണ്ട് പഴമാങ്ങ ചോദിച്ച കാരണം ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളോട് ചോദിക്കും, ഇനി പഴമാങ്ങ വേണോ പഴമാങ്ങ വേണോ എന്ന്. ചേച്ചി കഴിപ്പിച്ചേ അടങ്ങത്തുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പം അടുത്ത ഒരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണേ. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ടാകും വിധം നല്ല രീതിയിൽ വീഡിയോസ് ഇറക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ബായ്.